ശരിക്കും മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യാതെ ഇൻകം ടാക്സ് ആ ആനക്കൊമ്പ് കണ്ടെത്തുകയും മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യാതെ ഇവർ വനം വകുപ്പിന് കൊടുക്കുകയും ആ കേസ് വനം വകുപ്പ് യാതൊരു കേസോ അറസ്റ്റോ ഒന്നും എടുക്കാതെ മോഹൻലാലിന് സഫീഷ്യൻ്റ് ടൈം കൊടുത്തു. അതായത് ആ ആനക്കൊമ്പിനൊരു ഉടമയുണ്ടെന്നും ആ, രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ചരിഞ്ഞ ഒരാനയുടെ ആ, കൊമ്പാണിതെന്നും പറഞ്ഞ് കൃത്യമായിട്ട് ആ, രേഖകൾ, വ്യാജ രേഖകൾ ഉണ്ടാക്കാനുള്ള ഒരു അവസരവും ചാൻസും കൊടുത്തു. നേരെ മറിച്ച് വേടന്റെ കേസിൽ അത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഓരോ നിയമവും ആ, കണ്ണൂർ ഭാഗത്തൊരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു പണ്ട്, അതായത് നമ്പ്യാർ കമ്മ്യൂണിസ്റ്റിന് കുറച്ചിടിയും തീയ കമ്മ്യൂണിസ്റ്റിന് കൂടുതലിടിയും. എൻ്റെ അഭിപ്രായത്തിൽ അത് കമ്മ്യൂണിസത്തിൻ്റെയോ നിയമങ്ങളുടെയോ കുഴപ്പമല്ല, നമ്മുടെ വ്യവസ്ഥിതിയുടെ അല്ലെങ്കിൽ ജാതി ബോധത്തിൽ നിന്നും വരുന്ന ഒരു ഇഫക്റ്റാണ് ഉണ്ടാകുന്നത്. അതുപോണക്ക് ഈ കേസിലും ഇപ്പൊ വേടന്റെ കേസിൽ ഇപ്പം സെയിം ഒഫൻസാണ് എടുക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തിനെ വളരെ വളരെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുന്നു, റിമാൻഡ് ചെയ്യുന്നു, അങ്ങനെയുള്ള. അപ്പൊ സാറിന്റെ ഈ ഇതിനെ ഒന്ന്